നമ്മളങ്ങനെ വെട്ടിമറ്റത്തുള്ള ബിംള പബ്ലിക് സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് Saint John's C S I church ഒന്നാര. വെട്ടിമറ്റത്തുള്ള ഒരു സി എസ് ഐ ചർച്ചാണ്. ദീർഘപാലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു മസ്ജിദാണ്. അപ്പൊ നമ്മളങ്ങനെ ഇളംദേശം ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു വെട്ടിമറ്റം പള്ളിയുടെ ഒരു കപ്പേളയും വെള്ളിയാമറ്റം പഞ്ചായത്തിന്റെ ഒരു വെയിറ്റിംഗ് ഷെഡും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ ഒരു മുസ്ലിം ദേവാലയം, കൊന്താലപ്പള്ളി മസ്ജിദ്. കലയന്താനിയിലുള്ള saint George higher secondary സ്കൂളിന് മുമ്പിലാണ് നാം ഇപ്പോൾ. കലയന്താനിയിലെ സെന്റ് മേരീസ് ദേവാലയം വളരെ പ്രശസ്തമായ ഒരു ദേവാലയമാണ്. നമ്മളങ്ങനെ ഇളംദേശത്ത് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് വെട്ടിമറ്റത്തെ എണ്ണപ്പനത്തോട്ടം. ഇത് കലയന്താനി വെട്ടിമറ്റം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കള്ള് ഷാപ്പ്. നമ്മുടെയൊക്കെ നാട്ടിൽ അധികമൊന്നും ഇല്ലാത്തതാണ് ഈ വെട്ടുകല്ലിൽ തീർത്ത ഒരു വീട്. അതും പഴയ ടൈപ്പ് ഓടിട്ട ഒരു വീട് കാണാവേ. ഹായ്, ടിജോയാണ്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കിയിലെ ഗ്രാമക്കാഴ്ചകളിലൂടെയുള്ള നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെള്ളിയമറ്റം പഞ്ചായത്തിലെ ഇറുക്കുപാലം, ഇളംദേശം, വെട്ടിമറ്റം, കലയന്താനി തുടങ്ങിയ ഗ്രാമപ്രദേശങ്ങളുടെ ഭംഗി നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ thodupuzha വെള്ളിയാമറ്റം റൂട്ടിലെ വെള്ളിയാമറ്റം പാലം സിറ്റിയിൽ നിന്ന് thodupuzha യ്ക്ക് പോകുന്ന റൂട്ടിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളങ്ങനെ ഇറുക്കുപാലം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ തുടക്കം തന്നെ ഒരു പാലം നമുക്ക് കാണാം. അടുത്ത് തന്നെയായിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡും കുറേ കടകളും മറ്റും കാണാം. നമ്മൾ ഇവിടെ ആദ്യം കാണാൻ പോകുന്ന ഇവിടെയുള്ളൊരു മസ്ജിദിലേക്ക് അഥവാ ഒരു മുസ്ലിം പള്ളിയിലേക്കാണ്. ഇറുക്കുപാലത്തെ മുസ്ലിം സഹോദരങ്ങൾ തങ്ങളുടെ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്ന ഇറുക്കുപാലത്തെ ഒരു മസ്ജിദാണിത്. ഇറുക്കുപാലം മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റ് വലിയൊരു മല നമുക്ക് കാണാം. അതിന്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇളംദേശം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫെഡറൽ ബാങ്കിന്റെ ഒരു ശാഖയും മറ്റുമുണ്ട്. പോകുന്ന വഴിക്ക് ധാരാളം വീടുകളും കടകളും മറ്റു കാര്യങ്ങളെല്ലാം കാണാം. ഇവിടെയും നല്ല പച്ചപ്പും നല്ല ഭംഗിയുമാണ് കാണാൻ. അപ്പോൾ നമ്മളങ്ങനെ ഇളംദേശം എന്ന് പറയുന്ന വെള്ളിയാമറ്റം പഞ്ചായത്തിലെ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. വെള്ളിയാമറ്റം പഞ്ചായത്തിലെ സ്ഥലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. നമ്മൾ ഇളംദേശം ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഇളംദേശം എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ വെട്ടിമറ്റം പള്ളിയുടെ ഒരു കപ്പേളയും അതുപോലെ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ ഒരു വെയിറ്റിംഗ് ഷെഡും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒമിനി വരുന്ന സ്ഥലത്തോടെ നമുക്ക് വെട്ടിമറ്റം പള്ളിയിലേക്ക് പോകാം. നമ്മൾ വേറൊരു വഴിക്കാണ് വെട്ടിമറ്റം പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇളംദേശം എന്ന ടൗണിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇവിടെ വർക്ക്ഷോപ്പുകളും കടകളും ഹോട്ടലുകളും ബാങ്കുകളും ഒരു ചെറിയ ടൗണിന് വേണ്ട അത്യാവശ്യ കാര്യങ്ങൾ എല്ലാം ഉള്ളൊരു സ്ഥലമാണിത്. ഇളംദേശം എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിലൂടെ നമ്മൾ കലയന്താനി എന്ന് പറയുന്ന മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന റോഡിന്റെ ഇരു സൈഡുമുള്ള കാഴ്ചകളാണ് കൂടുതൽ ഒപ്പിയെടുക്കുന്നത്. അതുകൊണ്ട് അകത്തേക്കുള്ള ഒരു കാഴ്ചകളും അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക.
ഇളംദേശം ടൗൺ പിന്നിട്ട് നമ്മളൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. അനുഗ്രഹീതൻ ആന്റണി, വെള്ളിമൂങ്ങ തുടങ്ങി ഒരു ഇരുപതോളം സിനിമകൾക്ക് ലൊക്കേഷനായി മാറിയ ഒരു വീടിൻ്റെ മുമ്പിലാണ് നാം ഇപ്പോൾ. തൊട്ടടുത്തായിട്ട് വീടും വെള്ളിമൂങ്ങ എന്ന സിനിമയിൽ ഭാഗമായിട്ടുണ്ട്. വീടുകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ഇളംദേശത്തെ സെൻറ്റ് ജോസഫ് എൽ പി സ്കൂളിൻ്റെ മുൻപിലെത്തിയിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള കുട്ടികൾക്ക് തങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള ഒരു സ്കൂളാണിത്. നമ്മളങ്ങനെ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ ഒരു പൊതുശ്മശാനത്തിൽ എത്തിയിരിക്കുകയാണ്. വിഹായസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഒരു ചടങ്ങ് നടക്കുന്നതുകൊണ്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ കലയന്താനിക്ക് അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്ക് കണ്ടതാണ് ഒരു മനോഹരമായ ഒരു കൊച്ചു വീടിൻ്റെ കാഴ്ച. വെട്ടുകല്ലുകൊണ്ടും ഓടുകൊണ്ടും നിർമ്മിച്ച ഒരു സുന്ദരമായ ഒരു കൊച്ചു വീട്. വീടാണോ മറ്റെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ കൊന്താലപള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കലയന്താനിപ്പള്ളിയുടെ ചെറിയൊരു കപ്പേള കാണാം. പോകുന്ന വഴിക്ക് പഴയ എന്തൊരു കെട്ടിടം തകർന്നതിൻ്റെ കാഴ്ചയൊക്കെ കാണാവേ. ഇതെല്ലാം കലയന്താനിയിലെ കൊന്താലപള്ളിയിലെ കാഴ്ചകളാണ്. ചെറിയ ചെറിയ കടകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ അവിടെ നിന്നും പിന്നിട്ട് നമ്മൾ ഇവിടെയുള്ള ഒരു Jayarani Kinder garden and play സ്കൂളിൻ്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് കൊന്താലപള്ളിയിലെ ആ മനോഹരമായ ഒരു മുസ്ലിം പള്ളി ഉള്ളത്. കൊന്താലപള്ളി മസ്ജിദ് ആൻഡ് ഗർക്ക എന്നാണ് ഇതിൻ്റെ പേര്. കലയന്താനിയിലെ മുസ്ലിം സഹോദരങ്ങൾ തങ്ങളുടെ പ്രാർത്ഥനയ്ക്കും മറ്റുമായിട്ട് എത്തിച്ചേരുന്നത് ഈ പള്ളിയിലേക്കാണ്. ഈ പള്ളിക്ക് അത്യാവശ്യം ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അതിനെക്കുറിച്ച് അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് കലയന്താനി എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിലേക്കാണ്. ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കലയന്താനി ടൗണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ധാരാളം കടകളും സ്ഥാപനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. കലയന്താനി ടൗണിൽ നിന്ന് ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ വെട്ടിമറ്റവും വലത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലവും കരിമണ്ണൂരും എത്തിച്ചേരാൻ സാധിക്കും. അപ്പം നമ്മൾ കലയന്താനിയിലെ ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം അത്യാവശ്യം കടകളും മറ്റു കാര്യങ്ങളുണ്ട്. സ്കൂളൊക്കെ പരീക്ഷ മറ്റു നടക്കുമെന്ന് തോന്നുന്നു, വിട്ടേക്കുന്ന സമയമാണ്. ഇതാണ് ഇവിടുത്തെ Saint George higher secondary school. വളരെ പ്രാധാന്യമുള്ള ഈ നാടിൻ്റെ വളരെ പ്രാധാന്യമുള്ള സ്കൂളുകളൊന്നാണ് ഈ സ്കൂള്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഇവിടുത്തെ സെൻറ്റ് മേരീസ് ചർച്ച് കലയന്താനി എന്ന് പറയുന്ന പള്ളി സ്ഥിതി ചെയ്യുന്നത്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ നാമത്തിലുള്ള പള്ളിയാണിത്. അതുകൊണ്ട് തന്നെ ഡിസംബർ എട്ട് ഇവിടെ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്, തിരുനാളാണ്. മനോഹരമായ ഒരു ദേവാലയം, അതാണ് നമ്മുടെ കലയന്താനിയിലെ പള്ളി. അപ്പോൾ ഇവിടെ എന്തോ കുർബാനയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നില്ല. നമ്മൾ കലയന്താനിയിൽ നിന്ന് വെട്ടിമറ്റത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് കണ്ടതാണ് സെൻറ്റ് മേരീസ് ട്യൂഷൻ സെൻറ്റർ, പഴയ രീതിയിലുള്ളൊരു ട്യൂഷൻ സെൻറ്റർ. അതിന് സമീപമാണ് ഇവിടുത്തെ ജനകീയ ആരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കലയന്താനിയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രമാണിത്.
തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കൊരു കള്ള് ഷാപ്പും കാണാം. ഇവിടെ തെങ്ങ്, പന തുടങ്ങിയ കള്ളും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. ഇവിടെ എസ് എൻ ഡി പിയുടെ ഒരു കെട്ടിടവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ എത്തിച്ചേർന്നിരിക്കുന്നത് വെട്ടിമറ്റത്തെ ഒരു സി എസ് ഐ പള്ളിയുടെ മുൻപിലാണ്. അപ്പോൾ നമുക്ക് സി എസ് ഐ പള്ളിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈസ്റ്റ് കേരള മഹാ ഇടവകയുടെ Saint John C S I church Onnara Vettimattom എന്നാണ് ഈ ചർച്ചിന്റെ പേര്. ഇതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഒന്ന് രണ്ട് കടകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കടയാണത്. അങ്ങനെ നമ്മൾ വെട്ടിമറ്റത്തെ എണ്ണപ്പനത്തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ധാരാളം സിനിമകൾ മറ്റു കാര്യങ്ങളൊക്കെ ചിത്രീകരിച്ചത് ഇവിടെയാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. എണ്ണപ്പനത്തോട്ടത്തിന്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് പുറത്തുനിന്ന് ആസ്വദിക്കാൻ സാധിക്കും. അകത്തൊക്കെ കയറി കാഴ്ചകളൊക്കെ കാണാം. അപ്പം ഇവിടെ പഞ്ചായത്ത് എൽ പി സ്കൂൾ എന്ന് പറയുന്നൊരു സ്കൂളുണ്ട്. അത് കുറച്ച് ഉള്ളിലേക്ക് കയറിയാണ്. അങ്ങനെ നമ്മളിനി വെട്ടിമറ്റത്തെ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന റബ്ബർ തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള റോഡിലൂടെ വേണം നമുക്ക് അങ്ങോട്ട് എത്തിച്ചേരാനായിട്ട്. അങ്ങനെ നമ്മൾ വെട്ടിമറ്റത്തെ ആ ക്രിസ്ത്യൻ ദേവാലയത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ബസ്സൊക്കെ സർവീസ് നടത്തുന്നുണ്ട്, അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് താഴേക്ക് കാണുന്ന റോഡ് ഇളദേശത്തിന് പോകുന്ന റോഡാണ്. Saint Francis de Sales Vettimattom, ഇതാണ് ഈ പള്ളിയുടെ പേര്. ഈ പള്ളിയായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ബന്ധമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പലരെയും ഈ പള്ളിയുടെ സിമിത്തറിയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ ഇളദേശത്തിനുള്ള വഴിയൂടെ സഞ്ചരിച്ച് ഇവിടെയുള്ള തൊട്ടടുത്തുള്ള സ്കൂളും കൂടെ കണ്ടിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വിമല പബ്ലിക് സ്കൂൾ എന്നാണ് ഈ സ്കൂളിൻ്റെ പേര്. ഇവിടെ പഠിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹര വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.